ഹലോ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് 498A അല്ലെങ്കിൽ ഗാർഹിക പീഡനം അല്ലെങ്കിൽ ഡൊമസ്റ്റിക് വയലൻസ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഒരു ശക്തമായ നിയമത്തെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഇന്ന് ഈ ഒരു കാലഘട്ടത്തിൽ അടുപ്പിച്ചടുപ്പിച്ച് പല ആത്മഹത്യകൾ നമ്മൾ ടിവിയിലും ന്യൂസ് പേപ്പറിലും ഒക്കെ കാണുന്നുണ്ട്. അതിന്റെ പ്രധാന കാരണം ഭർത്തൃപീഡനം അല്ലെങ്കിൽ ഭർത്താവിന്റെ വീട്ടുകാരിൽ ആരുമാകാം, അച്ഛൻ, അമ്മ, അനിയൻ, ചേട്ടൻ, ചേട്ടന്റെ ഭാര്യ, അങ്ങനെ ആരും നീണ്ടു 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 കിടക്കുകയാണ്. ഡൊമസ്റ്റിക് വയലൻസ് എന്ന് പറയുന്നത് ഭർത്താവ് മാത്രം പീഡിപ്പിച്ചാലോ മാനസികമായിട്ട് അല്ലെങ്കിൽ വെർബൽ അബ്യൂസ് ചെയ്താലോ മാത്രം എടുക്കുന്ന ഒരു നിയമമല്ല ഡൊമസ്റ്റിക് വയലൻസ്. അതേപോലെ ഭർത്താവിന്റെ വീട്ടിൽ ആരൊക്കെയാണോ അവരിൽ നിന്ന് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉപദ്രവം ഏറ്റിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ട് പോലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബോഡി ഷേമിങ് നടത്തിയിട്ടുണ്ടെങ്കിൽ എല്ലാം ഈ ഒരു കാറ്റഗറി എല്ലാം പെടുന്നത് നമ്മുടെ ഡൊമസ്റ്റിക് വയലൻസ് നിയമത്തെ പറ്റിയാണ്. പലർക്കുമുള്ള ഒരു തെറ്റിദ്ധാരണയാണ്, അതായത് ഭർത്താവിന്റെ പക്കൽ നിന്നും കിട്ടിയാൽ മാത്രമാണ് ഡൊമസ്റ്റിക് വയലൻസ്. അങ്ങനെയല്ല. അതെന്താണെന്നുള്ളത് നമുക്കിനി ഈ വീഡിയോയിലൂടെ നോക്കാം. സ്ത്രീ വിവാഹിതയായിട്ട് തന്റെ ഭർത്താവിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. എന്റയർലി ഡിഫറെന്റ് ആയിരിക്കും അത്രയും നാൾ അവൾ കഴിഞ്ഞ അവൾ സ്വന്തം വീടും ഭർത്താവിന്റെ വീട്ടുകാരും അവിടുത്തെ അന്തരീക്ഷവും. ഉദാഹരണം പറയാം, ഒരു ചെടി നമ്മൾ മറ്റൊരിടത്ത് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ട് നട്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് പിടിക്കുകയില്ലല്ലോ. അതിന് വേണ്ട വളവും അല്ലെങ്കിൽ വെള്ളവും കൊടുത്ത് അതിനെ ഫലഭൂയിഷ്ടമായിട്ട് എടുത്തു കഴിഞ്ഞാലേ നമ്മൾ പ്രതീക്ഷിച്ച പോലെ ആ ചെടിക്ക് വളരാൻ പറ്റുകയുള്ളൂ. അതേപോലെ തന്നെയാണ് ഇവിടുത്തെ പെൺകുട്ടികളുടെ കാര്യവും. കാരണം അവൾ ജനിച്ചു വളർന്ന വീട്ടിൽ നിന്നും വ്യത്യസ്തമായിട്ട് മറ്റൊരു വീട്ടിലേക്ക് പോകുമ്പോൾ മറ്റൊരു അന്തരീക്ഷമാണ്, മറ്റൊരു ആൾക്കാരാണ്. അവരുടെ എല്ലാവരുടെയും ഇംഗിതങ്ങളും ഇഷ്ടങ്ങളും അവൾക്ക് പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാനും അംഗീകരിക്കാനും പറ്റുകയില്ല, മനസ്സിലാക്കാൻ പോലും പറ്റുകയില്ല. എന്തിനു പറയുന്നു, താൻ കല്യാണം കഴിക്കാൻ പോകുന്ന ഭർത്താവും അല്ലെങ്കിൽ ആ പെൺകുട്ടിയും ആ കല്യാണത്തിന് മുമ്പ് ഒരു ഇമാജിനറി വേൾഡിലാണ്, കല്യാണത്തിന് ശേഷമാണ് റിയൽ ആയിട്ടുള്ള ആളുടെ സ്വഭാവം പോലും മനസ്സിലാക്കുന്നത്. ഈവൻ ഭാര്യയും ഭർത്താവും അവരുടെ രണ്ടുപേരുടെ സ്വഭാവങ്ങൾ തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. കാരണം ഇമാജിനറി വേൾഡിൽ നിന്നും റിയൽ ആയിട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ കൂടി കടന്നു വരുന്നതാണ് ആഫ്റ്റർ മാരേജിന് ശേഷം സംഭവിക്കുന്നത്. ഇനി അപ്പോൾ അവിടുത്തെ പല പ്രശ്നങ്ങളും ചിലർക്ക് നല്ല ജീവിതമായിരിക്കും കിട്ടുക, ചിലർക്ക് അത്ര മോശമല്ലാത്ത ജീവിതമായിരിക്കും കിട്ടുക, ചിലർക്ക് ഏത് നേരവും വഴക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു പാർട്ട്ണർ ആയിരിക്കും കിട്ടുക. പക്ഷേ ഈ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു പാർട്ട്ണറും അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലെ അന്തരീക്ഷവും ഈ പെൺകുട്ടി ഈ പെൺകുട്ടിയുടെ സ്വന്തം വീട്ടിലേക്ക് വിളിച്ചു പറയുമ്പോൾ അവിടെയാണ് ഇമ്പോർട്ടൻസ്. കാരണം എന്ന് വെച്ചാൽ സ്വന്തം വീട്ടിലേക്ക് വിളിച്ചു പറയുമ്പോൾ അവളെ കേൾക്കാതെ അല്ലെങ്കിൽ ഉടനെ തന്നെ മറുഭാഗത്തുനിന്ന് ഒരു മറുപടിയാണ് പറയുക, മോളെ എല്ലാം സഹിക്കുക, ക്ഷമിക്കുക, അതായത് കുറച്ചു കഴിയുമ്പോ എല്ലാം ശരിയാകും. എവിടെയാണ് ശരിയാകുന്നത്? അങ്ങനെ അവരുടെ ജീവിതം അവർ തന്നെ അവസാനിപ്പിക്കാൻ തീരുമാനിക്കുന്നത്. ഇന്നലെ തന്നെ ഒരു സംഭവം ഉണ്ടായി. 23 വയസ്സ് മാത്രം പ്രായമുള്ള രണ്ടാമത് ഗർഭിണിയായ ഒരു സ്ത്രീ, അവള് ആത്മഹത്യ ചെയ്തു. ഗർഭിണി ആയിരിക്കെയാണ് ആത്മഹത്യ ചെയ്തത്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ ഭർത്താവ് രണ്ടാമത് ഈ പെണ്ണ് ഗർഭിണി ആയത് ഇഷ്ടപ്പെട്ടില്ല. അതുമല്ല അവളുടെ വയറിൽ ഒരുപാട് ചവിട്ടി എന്നൊക്കെ പറഞ്ഞു, അവളെ ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഇങ്ങനെ സ്വയം ചാവാൻ തീരുമാനിക്കണം, അല്ലെങ്കിൽ എന്നെ ഇവര് കൊല്ലുമെന്നാണ് അവള് മെസ്സേജ് ഉമ്മാക്ക് അയച്ച മെസ്സേജാണ്. ഉമ്മ, അയാൾ എന്റെ വയറ്റിൽ ഒരുപാട് ചവിട്ടി, അതേപോലെ തന്നെ ഇനി എനിക്ക് ജീവിക്കാൻ പറ്റില്ല, ഇനി ഞാൻ ജീവിച്ചു കഴിഞ്ഞാൽ ഇവരെന്നെ കൊല്ലും, അതുകൊണ്ട് എന്റെ മരണത്തിന് ശേഷം എന്റെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യരുതെന്ന് ഉമ്മാക്ക് അവൾ അയച്ചു കഴിഞ്ഞു മെസ്സേജ്. എനിക്കൊരു കാര്യം മാത്രമാണ് പറയാനുള്ളത്, നിങ്ങളുടെ മകളെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വരുന്നില്ല എന്നാണ് എനിക്കറിയാൻ പാടില്ലാത്തത്. ഇനി വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടികളോടും അല്ലെങ്കിൽ ഇതുപോലെ പീഡനം അനുഭവിക്കുന്ന പെൺകുട്ടികളും എന്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു ഉപദേശമുണ്ട്. നിങ്ങൾക്കൊരു നിയമമുണ്ട്, ഗാർഹിക പീഡനം എന്നാണ് ആ നിയമത്തിന്റെ പേര്. ആ നിയമത്തെ കുറിച്ചാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലോട്ട് പോകാം. മാനസികമായിട്ടും ശാരീരികമായിട്ടും നിങ്ങളെ പീഡിപ്പിക്കൽ, അതേപോലെ വെർബൽ ആൻഡ് ഇമോഷണൽ അബ്യൂസ് ആകാം, പിന്നെ ശാരീരിക മർദ്ദനം, ഉപദ്രവിക്കലാവാം, ഭർത്താവോ ഭർത്താവിന്റെ വീട്ടുകാരോ ആരും ആയിക്കൊള്ളട്ടെ, നിങ്ങളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും അധിക്ഷേപിച്ചാലും മർദ്ദിച്ചാലും എല്ലാം ഡൊമസ്റ്റിക് വയലൻസ് ആണ്. അതേപോലെ അടിസ്ഥാനമായിട്ടുള്ള സൗകര്യങ്ങൾ, ഭക്ഷണം, മരുന്ന്, അതേപോലെ ഉള്ള ബേസിക് നീഡ്സ് നിങ്ങൾക്ക് നിഷേധിക്കൽ, അതേപോലെ സാമ്പത്തിക നിയന്ത്രണം, അല്ലെങ്കിൽ നിങ്ങൾ കൊണ്ടുവന്ന ഇത്രയും കുറവാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിന്റെ ആകൃതിയെ പറ്റി കളിയാക്കൽ, നാലാൾക്കാരുടെ മുമ്പിൽ നിങ്ങളെ തരം താഴ്ത്തി കാണിക്കൽ, ഇതെല്ലാം ഡൊമസ്റ്റിക് വയലൻസിന്റെ അണ്ടറിൽ വരുന്നതാണ്. 2005-ലാണ് ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് പ്രാബല്യത്തിൽ വരുന്നത്. ഭർത്തൃ വീട്ടിൽ സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നത്. ഇനി ഈ നിയമത്തിലൂടെ സ്ത്രീകൾക്ക് ലഭിക്കുന്ന അവകാശങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, പ്രൊട്ടക്ഷൻ ഓർഡർ. ഭർത്താവിൽ നിന്നോ ഭർത്താവിന്റെ ബന്ധുക്കളിൽ നിന്നോ സ്ത്രീയെ ഉപദ്രവിക്കരുത് അല്ലെങ്കിൽ ഇനിയും പീഡിപ്പിക്കരുത് എന്ന നിർദ്ദേശം കോടതി നൽകും. അതേപോലെ 2, റെസിഡൻസ് ഓർഡർ. സ്ത്രീയെ ആ വീട്ടിൽ നിന്നും പുറത്താക്കരുത്, അവൾക്കും അവിടെ താമസിക്കാൻ അവകാശമുണ്ട് എന്ന് കോടതി പറയുന്നു. ഇനി 3, മോണിറ്ററി റിലീഫ്, ചികിത്സാ ചെലവ്, കുട്ടികളുണ്ടെങ്കിൽ പരിപാലന ചെലവ് എന്നിവ കോടതി നിർദ്ദേശിക്കും. നാലാമത്തത് കസ്റ്റഡി ഓർഡർ, അതായത് കുട്ടികളുടെ കസ്റ്റഡി അവകാശം സ്ത്രീക്ക് മാത്രമായിരിക്കും, അത് കോടതി നിർദ്ദേശിക്കും. ഇനി അഞ്ചാമത്തത് കോമ്പൻസേഷൻ ഓർഡർ. ആ സ്ത്രീ അവിടെ അനുഭവിച്ച മാനസികവും ശാരീരികമായിട്ടുള്ള വിഷമങ്ങൾക്ക് ഒരു നഷ്ടപരിഹാരം, അത് കോമ്പൻസേഷൻ കോടതി നിർദ്ദേശിക്കും. ഇതൊക്കെയാണ് പ്രധാന അവകാശങ്ങൾ. അതും ഡൊമസ്റ്റിക് വയലൻസിൽ പറയുന്ന അവകാശങ്ങൾ. പോലീസ്, മഹിളാ ഹെൽപ്പ് ലൈൻ, പ്രൊട്ടക്ഷൻ ഓഫീസർ എന്നിവയുടെ സഹായം വിക്ടിംസിന് ലഭിക്കും. അതേപോലെ ഇത് വിവാഹം കഴിച്ചവർക്ക് മാത്രമുള്ള നിയമമല്ല, ലിവ് ഇൻ റിലേഷൻഷിപ്പിലൂടെ നിൽക്കുന്നവർക്കും ഇതേ നിയമം തന്നെ പിന്തുടരാവുന്നതാണ്. ആ ഒരു റിലേഷൻഷിപ്പിലും നിങ്ങൾ ഇതേപോലെ പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതും ഡൊമസ്റ്റിക് വയലൻസിന്റെ അണ്ടറിൽ തന്നെ വരുന്നതാണ്. ഇങ്ങനെയൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഭർത്തൃ വീട്ടിൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പരാതിപ്പെട്ടാൽ 3 വർഷം തടവും പിഴയും അവർക്ക് ലഭിക്കുന്നതാണ്. പിന്നെ എന്തിനാണ് വെറുതെ ആത്മഹത്യ ചെയ്യാൻ പോകുന്നത്? ഇനി ഈ നിയമത്തിൽ കുറച്ച് അപ്ഡേഷൻസ് വന്നിട്ടുണ്ട് ഈ റീസെന്റ്, അതെന്താന്ന് കൂടി നമുക്കൊന്ന് നോക്കാം.
ഇതിന്റെ പുതിയ അപ്ഡേഷൻസ് കൊണ്ടുവരാൻ തന്നെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ഇത് പകപോക്കലും അല്ലെങ്കിൽ കെട്ടിച്ചമച്ചൊരു പരാതി ഉണ്ടാക്കുന്നതായി കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പുതിയ അപ്ഡേഷനുകൾ ഇതിൽ ആഡ് ആയിരിക്കുന്നത്. ആദ്യത്തേത് കൂളിംഗ് ഓഫ് പീരീഡ് ടൈം 60 ദിവസമാണ്. പണ്ട് FIR ഇട്ട് കഴിഞ്ഞാൽ അറസ്റ്റ് രേഖപ്പെടുത്തുമായിരുന്നു. പക്ഷെ ഇപ്പോൾ എന്നാൽ ഉടനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല. 2, ഫാമിലി വെൽഫെയർ കമ്മിറ്റി ഈ കൊടുത്ത പരാതി അല്ലെങ്കിൽ ഈ FIR genuine ആണോ എന്ന് പരിശോധിക്കും. അങ്ങനെ പരിശോധിച്ച ശേഷം കൗൺസിലിംഗ് നൽകാനായിട്ട് തയ്യാറാകും. ഇത്രയുമാണ് വന്ന അപ്ഡേറ്റുകൾ. ഇനി നമുക്ക് ഡൊമസ്റ്റിക് വയലൻസിനെ തിരിച്ചറിയാവുന്ന കുറച്ച് ഉദാഹരണങ്ങൾ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പറയുന്നതാണ്. നീതി നിഷേധിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളെ നിങ്ങളിൽ നിന്ന് അകറ്റി നിർത്തുക, നിങ്ങൾക്ക് യാതൊരുവിധ അവകാശവും ആ വീട്ടിൽ ഉണ്ടാകാതിരിക്കുക, നിങ്ങളെ പരിപൂർണമായിട്ട് ഒഴിവാക്കുക, മാനസികമായിട്ടും ശാരീരികമായിട്ടും നിങ്ങളെ പീഡിപ്പിക്കുക, ഇതൊക്കെയാണ്. ഇത് ഡയറക്റ്റ് ആയിരിക്കില്ല, ചിലപ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ടായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. പലരും ഇതൊക്കെ നിസ്സാര പ്രശ്നമല്ലേ, എല്ലാ വീട്ടിലും ഉണ്ടാവുന്നതല്ലേ എന്ന് പറഞ്ഞ് അങ്ങ് കണ്ണടച്ചിരിക്കും. പക്ഷേ ഇത് നിസ്സാര പ്രശ്നമല്ല. ഇത് നിസ്സാരമാണെന്ന് കരുതിയിട്ടാണ് ഇതൊരു വലിയ ഭീകരമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളിലേക്ക് വഴിമാറി പോകുന്നത്. നിങ്ങൾക്ക് നീതി നിഷേധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സൊല്യൂഷൻ എന്ന് പറയുന്നത് ആത്മഹത്യയല്ല, അതൊന്നിനും ഒരു പരിഹാരമല്ല. മറിച്ച് നിങ്ങൾ നിയമപരമായിട്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്യേണ്ടത്. ഇനി നിങ്ങൾ ഈ കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പറയുമ്പോൾ ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യാത്ത പാരന്റ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഫ്രണ്ട്സ് ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ അവരോട് പറയാം. ഇതൊന്നും നിങ്ങൾക്കില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഇൻഡിപെൻഡന്റ് ആകാൻ ശ്രമിക്കുക. കാരണം ഒരു തുച്ഛമായിട്ടുള്ള വരുമാനമാണെങ്കിൽ പോലും അത് നിങ്ങളുടേതാണ്. നിങ്ങൾ അങ്ങനെ ഏൺ ചെയ്യാൻ പഠിക്കുക, സ്വന്തമായിട്ട് ഒരു ജോലി നേടാൻ ശ്രമിക്കുക. അതിലൂടെ നിങ്ങൾ നിങ്ങളുടെ അവകാശവുമായി മുന്നോട്ട് പോവുകയാണ് ചെയ്യേണ്ടത്. നിങ്ങളുടെ പരിചയത്തിലോ അല്ലെങ്കിൽ ഇതേപോലെ പീഡനങ്ങൾ അനുഭവിക്കുന്നവർക്കോ ഈ വീഡിയോ സെൻഡ് ചെയ്ത് കൊടുക്കുക. കാര്യം വേറൊന്നും കൊണ്ടല്ല, അവരുടെ അവകാശങ്ങൾ അവരറിയേണ്ടതുണ്ട്. ഒരച്ഛനോ ഒരമ്മയോ ഒരു സുഹൃത്തുക്കളോ നിങ്ങളുടെ കൂടെ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വയമേ ഒരു പരാതി കൊടുക്കാവുന്നതാണ്. അതിപ്പോൾ നിങ്ങൾ അവിടെ പോയി കൊടുക്കണ്ട, 109 നമ്പറിലോ 181 നമ്പറിലോ നിങ്ങൾ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് നിങ്ങളുടെ പരാതി കേൾക്കാൻ അവിടെ ആളുകളുണ്ട്. ദയവ് ചെയ്ത് ആത്മഹത്യയല്ല എല്ലാത്തിനുള്ള വഴി, അത് നിങ്ങൾ മനസ്സിലാക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ Her Voice Media എന്ന എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ അറിയേണ്ട നിയമങ്ങളെല്ലാം ഞാൻ നിങ്ങളുടെ മുന്നിൽ ഈ ചാനലിലൂടെ കൊണ്ടുവരുന്നതാണ്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.